ഡ്രൈവർ രാജൻ വണ്ടിയിൽ നിന്നും അസഹനീയമായിട്ടുള്ള സ്മെല്ല് വരുന്നത് ആ സൂട്ട് കേസിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് ആ സ്ത്രീയോട് നിർബന്ധിച്ച് ചോദിക്കുകയാണ് ആ സൂട്ട് കേസിൻ്റെ അകത്ത് എന്താണ് എന്ന്. ഒടുവിൽ ആ സ്ത്രീ രാജൻ്റെ പക്കൽ തുറന്നു പറഞ്ഞു, വെട്ടി നുറുക്കിയ രീതിയിൽ ഒരു മനുഷ്യൻ്റെ ശരീരമാണ് ഈ സൂട്ട് കേസിൻ്റെ അകത്തുള്ളത് എന്ന്. കേരള പോലീസും പിന്നീട് തമിഴ്നാട് പോലീസും ഇന്റർപോളും ഒരുപോലെ അന്വേഷിച്ചിട്ടും ഈ കേസിനെ പറ്റി യാതൊരു രീതിയിൽ തന്നെ കണ്ടുപിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ലേഡി സുകുമാരക്കുറുപ്പ് എന്ന് വിശേഷിക്കപ്പെടുന്ന ഡോക്ടർ ഓമന നടത്തിയിട്ടുണ്ടായിരുന്ന സൂട്ട് കേസ് കൊലപാതകത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഓമന ഏടനാടൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഡോക്ടറേറ്റിൻ്റെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിറങ്ങിയത്. പിന്നീട് ഒരു ഡോക്ടറായ ഒരാളെ തന്നെ ഇവൾ വിവാഹം കാര്യങ്ങൾ കഴിക്കുകയും ചെയ്തു. പിന്നീട് കണ്ണൂരിൽ തന്നെ ഓമന ഐസ് ക്ലിനിക് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ക്ലിനിക്കും കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ നല്ല രീതിയിലായിരുന്നു ഇവർ ഫാമിലിയും കാര്യങ്ങളും മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് മുരളീധരൻ എന്ന് പറയുന്ന കൺസ്ട്രക്ഷൻ കോൺട്രാക്റ്റും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കൺസ്ട്രക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെ പിടിക്കുന്ന ഒരാളുമായി പിന്നീട് ഇവളെ പരിചയത്തിലാകുന്നത്. പിന്നീട് അത് സംസാരം കാര്യങ്ങളൊക്കെ പിന്നീട് മുന്നോട്ട് പോവുകയും പിന്നീട് അതൊരു പ്രണയത്തിലോട്ടും പിന്നീട് അതൊരു വൈവിട്ട ബന്ധത്തിലോട്ട് കടക്കുകയും ചെയ്തു. പിന്നീട് ഇത് വീട്ടുകാർക്ക് നാട്ടുകാർക്ക് തിരിഞ്ഞ ഉടനെ തന്നെ ഓമനയുടെ ഹസ്ബൻഡാണ് ഡിവോഴ്സ് വാങ്ങിക്കും പിന്നീട് മക്കളെ കൂട്ടിക്കൊണ്ടുപോവുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഇത് വളരെയധികം വലിയ രീതിയിലുള്ള നാണക്കേട് വഹിച്ചു എന്ന് ഇവൾ മനസ്സിലാക്കിയതിന് ശേഷം പിന്നീടാണെങ്കിൽ ഇവളാണെങ്കിൽ ആമിന ബിൻത്ത് അബ്ദുള്ള എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ഫേക്ക് നെയിമും പാസ്പോർട്ടും വെച്ചുകൊണ്ട് തന്നെ മലേഷ്യയിലോട്ട് കടന്നു കളയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് അവിടെ ഇവൾ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത് ഇവൾ അവിടെ ഡോക്ടറേറ്റിൻ്റെ പണിയും കാര്യങ്ങളുമായിരുന്നു ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി മുരളീധരനുമായിട്ടുള്ള കണക്ഷനും കാര്യങ്ങളും അവർക്ക് അന്നേ സമയം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് മുരളീധരനോടും കൂടിയിട്ട് മലേഷ്യയിലോട്ട് കയറി വരാൻ വേണ്ടി പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മുരളീധരന് ചെന്നൈയിലോട്ട് പോവുകയും പിന്നീട് അവിടെ നിന്ന് ഫേക്ക് പാസ്പോർട്ടും ഒരു ഫേക്ക് ഐഡൻറ്റിറ്റിയും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം മുരളീധരനും കൂടി മലേഷ്യയിലോട്ട് കയറുകയും ചെയ്തു. മലേഷ്യയിലെത്തിയതിന് ശേഷം മുരളീധരൻ ചെയ്തു വന്നിട്ടുണ്ടായിരുന്ന പണി എന്ന് പറയുന്നത് ഇവളുടെ പക്കൽ നിന്നും ധാരാളം പണവും സ്വർണങ്ങളും ആവശ്യപ്പെടാറുണ്ടായിരുന്നു. പിന്നീട് ഒടുവിൽ ഇവളാണ് പറയുകയാണ്, എനിക്കാണ് നിനക്ക് ഇത്തരത്തിൽ തന്നെ ധാരാളം പണവും അതുപോലെ തന്നെ ഓർണമെന്റ്സ് എനിക്കിങ്ങനെ നിനക്ക് വേണ്ടി തരാൻ വേണ്ടി സാധിക്കില്ല, എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു സേവിങ് ബാലൻസ് പോലും ഇല്ല, ഇതൊക്കെ കൊണ്ട് തന്നെ നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നീ തന്നെ ഇനി ഇവിടെ പണിയെടുക്കണമെന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം ഓമനയും പിന്നീട് മുരളീധരനും കൂടിയിട്ട് അവിടെ നിന്നും ചില തരത്തിലുള്ള പ്രശ്നമാവുകയും പിന്നീട് മുരളീധരനാണെങ്കിൽ നാട്ടിലോട്ട് തിരിച്ചു വരികയും ചെയ്തു. നാട്ടിലോട്ട് തിരിച്ചു വന്നതിന് ശേഷം പിന്നീട് ഓമനെ പിന്നീട് മുരളീധരൻ വിളിക്കുകയാണ്. പിന്നീട് ഓമനയുടെ പക്കൽ മുരളീധരൻ വിളിച്ച് പറയുകയാണ്, നീ അവിടെ ഫേക്ക് പാസ്പോർട്ടും ഐഡന്റിറ്റിയും വെച്ചുകൊണ്ട് തന്നെയാണ് നീ അവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിന്ന് അവിടെയുള്ള പോലീസുകാർക്ക് വിളിച്ച് പറഞ്ഞു കൊടുക്കുമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു.
അതിനുശേഷം പിന്നീട് ഇവൻ മൊബൈൽ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അവിടെയുള്ള പോലീസ് സ്റ്റേഷനിലോട്ട് വിളിക്കുകയാണ്. ആമിന ബിൻത്ത് അബ്ദുള്ള എന്ന് പറയുന്ന ആള് അവിടെ മാനസികമായിട്ട് പ്രോബ്ലവും കാര്യങ്ങളും ഉള്ള ഒരാളാണ്. ഇവർ ഇന്ത്യയിൽ നിന്നും വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നവും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇവളെ നിങ്ങൾ അവിടെ നിർത്തുകയാണെങ്കിൽ വളരെയധികം വലിയ രീതിയിലുള്ള പ്രോബ്ലങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഏറെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെയുള്ള പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് പറയുകയും ചെയ്തു. പിന്നീട് പോലീസുകാരാണെങ്കിൽ ഇവളെ അന്വേഷിച്ച് വരികയാണെങ്കിൽ ഇവൾ ഫേക്ക് പാസ്പോർട്ടും ഫേക്ക് ഐഡന്റിറ്റിയിലുമാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് മനസ്സിലാകുമെന്ന് മനസ്സിലാക്കിയ ഓമനയാണെങ്കിൽ തിരിച്ച് നാട്ടിലോട്ട് വരികയാണ്. പിന്നീട് പോയിട്ടുണ്ടായിരുന്നത് തിരുവനന്തപുരത്ത് തൻ്റെ സഹോദരൻ്റെ വീട്ടിലായിരുന്നു. അവിടെ നിന്നും പിന്നീട് ഇവൾ നേരെ ഊട്ടിയിലോട്ട് പോവുകയും ചെയ്തു. അതിനു മുമ്പേ തന്നെ ഇവക്ക് വേണ്ട ചില തരത്തിലുള്ള സാധനങ്ങൾ ഇവൾ വാങ്ങിച്ചെടുക്കുകയാണ്. അതായത് കുറച്ച് സർജിക്കൽ ബ്ലേഡ്, ഗ്ലൗസ്, അതുപോലെ തന്നെ കുറച്ച് സിറിഞ്ചും കുറച്ച് ചില തരത്തിലുള്ള മരുന്നും കാര്യങ്ങളും ഇവൾ വാങ്ങിക്കുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്ന് തന്നെ ഒരു സൂട്ട് കേസ് ഇവൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് ഇവൾ ഊട്ടിയിലോട്ട് പോവുകയും പിന്നീട് അവിടെ റെയിൽവേ സ്റ്റേഷനിലുള്ള ഒരു റൂം ഇവൾ വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിലുള്ള നാലാം നമ്പർ മുറിയായിരുന്നു ഇവൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവളെ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം അവിടെ വെച്ചതിന് ശേഷം പിന്നീട് അവിടെ നിന്ന് ഇവൾ നേരെ കോഴിക്കോടോട്ട് ഒരു ടാക്സി വിളിച്ച് പോവുകയും ചെയ്തു. കോഴിക്കോട് എത്തിയതിന് ശേഷം അവിടെയുള്ളൊരു എസ് ടി ഡി ബൂത്തിൽ നിന്ന് പിന്നീട് മുരളീധരനെ വിളിക്കുകയാണ്. മുരളീധരനെ വിളിച്ചതിന് ശേഷം പിന്നീട് കോഴിക്കോട് വരാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. കോഴിക്കോട് വന്ന മുരളീധരനെയും കൂട്ടിക്കൊണ്ട് തന്നെ പിന്നീട് ഇവൾ നേരെ ഊട്ടിയിലോട്ട് പോവുകയാണ്. ഊട്ടിയിൽ പിന്നീട് ഇവൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ ആ നാലാം നമ്പർ മുറിയിലോട്ട് പോവുകയും പിന്നീട് അന്നേ ദിവസം ഇവർ കടന്നുറങ്ങുന്നതിനിടയിൽ തന്നെ മയങ്ങാനുള്ള സൂചി ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിലോട്ട് ഓമന കുത്തുകയും ചെയ്തു. അതിനുശേഷം രക്തം കട്ട പിടിച്ച് മരിക്കാനുള്ള മരുന്നും കൂടിയിട്ട് നേരെ ഓമന കുത്തിവെക്കുകയാണ്. പിന്നീട് ഇദ്ദേഹം മരണപ്പെട്ടു എന്ന് ഉറപ്പാക്കിയ ഇവളാണെങ്കിൽ സർജിക്കൽ ബ്ലേഡും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ശരീരഭാഗങ്ങൾ കഷ്ണം കഷ്ണങ്ങളാക്കി മുറിക്കുകയും ചെയ്തു. പിന്നീട് ഇദ്ദേഹത്തെ തന്നെ അവൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സൂട്ട് കേസിലോട്ട് ഈ ശരീരഭാഗങ്ങളെല്ലാം നിറക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഓമനയാണെങ്കിലോ കൊടൈക്കനാലോട്ട് പോവുകയാണ് ചെയ്തത്. കൊടൈക്കനാലിൽ ഇവളൊരു മുറി വാടകയ്ക്ക് എടുക്കുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്നും പിന്നീട് വേറെ ഒരു മൂന്ന് മുറികൾ ഇവൾ വാടകയ്ക്ക് എടുക്കുകയാണ് ചെയ്തത്. ഹേമ ഫ്രം ന്യൂഡൽഹി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഫേക്ക് നെയിം വെച്ചിട്ടായിരുന്നു ഇവൾ അവിടെ റൂമും കാര്യങ്ങളും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇവൾ അവിടെ നിന്നും പിന്നീട് ഇയാളെ ശരീരം കത്തിച്ച് കളയാമെന്നായിരുന്നു ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. മറിച്ച് പിന്നീട് അവളെ പ്ലാനും കാര്യങ്ങളൊക്കെ മാറ്റുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നീട് ഈ ശരീരഭാഗങ്ങളെല്ലാം എടുത്തുകൊണ്ട് തന്നെ പിന്നീട് കന്യാകുമാരിയിലോട്ട് വരികയും ചെയ്തു. പിന്നീട് വേറൊരു ഫേക്ക് നെയിമും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ പിന്നീട് ഡൽഹിയിൽ നിന്ന് വന്ന ഒരാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കന്യാകുമാരിയിൽ ഇവൾ റൂമും കാര്യങ്ങളും ബുക്ക് ചെയ്യുകയാണ്. പിന്നീട് തൊട്ടപ്പുറത്ത് തന്നെ മൂന്ന് റൂമും ഇവൾ ബുക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഫാമിലിയും കാര്യങ്ങളും അന്നേ സ്ഥലത്തോട്ട് വരുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവളെ പ്ലാനിങ്ങും കാര്യങ്ങളും ഈ ശരീരഭാഗങ്ങൾ ഈ മുറിയിൽ വെച്ച് കത്തിക്കാമെന്നായിരുന്നു. മറിച്ചാണ് ഈ മുറിയിൽ വെച്ച് കത്തിക്കുകയാണെങ്കിൽ ഈ ശരീരഭാഗങ്ങൾ ഈ മുറിയിൽ വെച്ച് കത്തിക്കുകയാണെങ്കിൽ ആളുകൾക്കെല്ലാം തിരിയും. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് ഇവളെ പ്ലാനിങ് മുഴുവനായി മാറ്റുകയാണ് ചെയ്തത്.
പിന്നീട് ഇവൾ കോയമ്പത്തൂരോട്ട് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. അന്നേ സമയം പിന്നീട് ഇവളെ പ്ലാനിങ് ഉണ്ടായിരുന്നത് അവിടെ നിന്നും പിന്നീട് ഒരു മുറി വാടകയ്ക്ക് എടുക്കുക, പിന്നീട് അവിടെ വെച്ച് കത്തിച്ച് കളയാമെന്നായിരുന്നു. മറിച്ചാണ് പിന്നീട് ഈ കാര്യങ്ങളൊക്കെ പിന്നീട് ഇവക്ക് നടക്കാതെ പോവുകയും ചെയ്തു. ഒടുവിലാണെങ്കിൽ പിന്നീട് ഇവൾ സൂയിസൈഡ് പോയിന്റിൻ്റെ അകത്ത് പോയതിന് ശേഷം പിന്നീട് ഈ ഡെഡ് ബോഡി താഴോട്ട് തള്ളിയിടാമെന്ന് വിചാരിക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സൂയിസൈഡ് പോയിന്റ് പോകാൻ വേണ്ടി ഒരു വാഹനത്തിൽ കയറി പിന്നീട് സൂയിസൈഡ് പോയിന്റിൻ്റെ അടുത്തോട്ട് പോവുകയും ചെയ്തു. മറിച്ചാണ് വളരെയധികം വലിയ രീതിയിലുള്ള ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ട് തന്നെ ധാരാളം ആളുകളുണ്ടായിരുന്നു. ഈ ഡെഡ് ബോഡി ആണെങ്കിൽ അവിടെ ഡെബ് ചെയ്യുക എന്ന കാര്യം പിന്നീട് നടക്കാത്ത കാര്യമായിരുന്നു. പിന്നീട് കന്യാകുമാരി കൊണ്ടുപോയതിന് ശേഷം ഈ ഡെഡ് ബോഡി എങ്ങനെയെങ്കിലും ചാടാമെന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇവൾ ചിന്തിച്ചു കൂട്ടുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ഒരു ടാക്സി ഡ്രൈവറിന്റെ കാറിലോട്ട് കയറുകയാണ്. പിന്നീട് ആ ടാക്സി പഞ്ചറാവുകയും ചെയ്തു. പിന്നീട് ആ ഓമിനി ടാക്സി ഡ്രൈവറായ രാജന്റെ വണ്ടിയിലോട്ട് കയറുകയും ചെയ്തു. പിന്നീട് സമയം വളരെയധികം വൈകിയിട്ടുണ്ടായിരുന്നു. ശരീരം പിന്നീട് ഈ സൂട്ട് കേസിൻ്റെ അകത്ത് നിന്നും അഴുകിയതിന് ശേഷം സ്മെല്ലടിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഒടുവിൽ രാജൻ ചോദിക്കുകയാണ്, ഈ സൂട്ട് കേസിൻ്റെ അകത്ത് നിന്നും എന്താണ് ഈ കെട്ട സ്മെല്ല് വരുന്നത് എന്ന് ചോദിക്കുകയാണ്. ഒടുവിൽ രാജന്റെ നിർബന്ധപ്രകാരം പിന്നീട് ഡോക്ടർ ഓമനയ്ക്ക് ഉള്ള തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറയേണ്ടി വരികയും ചെയ്തു. അതിനുശേഷം ഡോക്ടർ ഓമന രാജന്റെ പക്കൽ പറയുകയാണ്, ഒരു മനുഷ്യനെ കൊന്നതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന്റെ ശരീരഭാഗങ്ങൾ മുറിച്ച് ഈ സൂട്ട് കേസിൽ ആക്കിയതാണ്. ഈ ശരീരഭാഗങ്ങൾ നീ എവിടെയെങ്കിലും എന്നെ കൊണ്ടുപോയി ഡബ് ചെയ്യാൻ വേണ്ടി സഹായിക്കുകയാണെങ്കിൽ നിനക്ക് ലക്ഷം രൂപ നിനക്ക് ഞാൻ പ്രതിഫലമായി തരുമെന്ന രീതിയിലുള്ള കാര്യങ്ങളും ഇദ്ദേഹത്തിന്റെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. മറിച്ചാണ് ഇദ്ദേഹമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് കുറച്ച് ദൂരങ്ങളോളം പിന്നീട് വാഹനം ഓടിച്ചു പോവുകയും പിന്നീട് ഡീസൽ അടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു പെട്രോൾ പമ്പിൻ്റെ അകത്താണ് കയറുകയും ചെയ്തു. അവിടെയുള്ള എസ് ടി ഡി ബൂത്തിന്റെ അകത്ത് പതുക്കെ കയറിയതിന് ശേഷം പിന്നീട് ഈ ഇൻഫർമേഷൻ നേരെ പോലീസിനെ വിളിച്ച് പറയുകയാണ്. അന്നേ സ്ഥലത്തോട്ട് പോലീസുകാർ എത്തുകയും പിന്നീട് അന്വേഷണം വളരെയധികം ഊർജിതമാക്കുകയും ചെയ്തു. പോലീസുകാർ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ഡോക്ടർ ഓമന സൂട്ട് കേസുമായി അന്നേ സ്ഥലത്ത് നിന്നും മുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് തമിഴ്നാട് പോലീസ് നല്ല രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങൾ നടത്തിയതിന് ശേഷം പിന്നീട് ഡോക്ടർ ഓമനെ പോലീസുകാർക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണെങ്കിൽ ഡോക്ടർ ഓമനക്കെതിരെയുള്ള കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. അതേസമയം ഇവർ ചില രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. Malayalam ത്തിൽ ഇംഗ്ലീഷിന് തനിക്ക് കുറ്റപത്രത്തിന്റെ പതിപ്പ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വളരെയധികം പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഈ കേസ് കോടതിയിലോട്ട് എത്തുകയും ചെയ്തു. അങ്ങനെ ഒടുവിൽ രണ്ടായിരത്തി ഒന്നിൽ ഡോക്ടർ ഓമനയ്ക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്യുകയാണ്. ഡോക്ടർ ഓമനയ്ക്ക് ജാമ്യം ലഭിച്ചതിന് ശേഷം പിന്നീട് ഇവളാണെങ്കിൽ അവിടെയെല്ലാം കറങ്ങിയതിന് ശേഷം പിന്നീട് ഒരു ദാന കേന്ദ്രത്തിലോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നീട് പോലീസുകാർ അവസാനമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത് ഈ ദാന കേന്ദ്രത്തിലോട്ട് കയറി പോകുന്നത് മാത്രമായിരുന്നു. പിന്നീട് കേരള പോലീസും പിന്നീട് തമിഴ്നാട് പോലീസും ഒരുമിച്ച് ഈ കേസ് അന്വേഷിച്ചതിന് ശേഷം ഡോക്ടർ ഓമന എവിടെ പോയി എന്ന് ഈ രണ്ട് പോലീസുകാർക്കും കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒടുവിൽ രണ്ടായിരത്തി ഏഴിലാണെങ്കിൽ ഈ കേസ് നേരെ ഇന്റർപോളിന് കൈമാറുകയും ചെയ്തു.
രണ്ടായിരത്തി ഏഴിൽ ഈ കേസ് ഇന്റർപോൾ അന്വേഷിച്ചിട്ട് ഡോക്ടർ ഓമന എവിടെ പോയി എന്നായിട്ടുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടർ ഓമന അതായത് മലേഷ്യയിലോട്ട് കടന്നു കളയാനുള്ള ചാൻസ് ഏറെയാണ്. ഇതിനു മുമ്പേ മലേഷ്യയിലോട്ട് ഫേക്ക് ഐഡന്റിറ്റിയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ കടന്നു കളഞ്ഞിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെയായിരുന്നു ഈ കേസ് ഇന്റർപോളിന് കൈമാറിയിട്ടുണ്ടായിരുന്നത്. മറിച്ച് ഇന്റർപോളും അന്വേഷിച്ചിട്ട് ഡോക്ടർ ഓമന എവിടെ പോയി എന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും പിന്നീട് കണ്ടുപിടിക്കാൻ വേണ്ടി ഇന്നേ വരെ ആർക്കും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലൊരു നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.